കാലമെത്ര കാത്തിരുന്നു കണ്ണാ, നിന്നെ കാണുവാൻ, നിന്നെ ഒന്നു അറിയുവാൻ. അലയും കടലിലെ തിര പോലെ ഞാൻ അലഞ്ഞുഴന്നു നിൻ കൃപ തേടി ഞാൻ. അലകളായി നീ എന്ന തീരം തേടിയുള്ള യാത്ര ഇതാ കണ്ണാ. ഗോവിന്ദ ഹരേ ഗോപാല ഹരേ കൃഷ്ണ ഹരേ ജയ ജയ ഹരേ. എത്ര ജന്മമെടുത്തു മണ്ണിൽ ഞാൻ, എത്ര നോവു തിന്നു ജീവിച്ചു ഞാൻ. നിന്റെ നാമം ജപിച്ചു ഞാൻ കണ്ണാ, മുക്തി തരുവാൻ അണയുക വേഗം. നീയാ മധുരം ഞാനുമൊന്നു അറിയട്ടെ കണ്ണ, തരുനീ നിൻ മധുരമാ ആ പുഞ്ചിരി. ഗോവിന്ദ ഹരേ ഗോപാല ഹരേ കൃഷ്ണ ഹരേ ജയ ജയ ഹരേ. കാളിന്ദിയിലെ കളിയോടം പോലെ കാമമെല്ലാം ഒഴിഞ്ഞു നിൻ മുന്നിൽ. രാധതൻ പ്രണയം പോലെ ഞാൻ നിന്നിൽ ലയിക്കാൻ കൊതിക്കുന്നു ഞാൻ. ഹരേ ഹരേ നിൻചാരേ നിൽപ്പൂ സഖാ. ഗോവിന്ദ ഹരേ ഗോപാല ഹരേ കൃഷ്ണ ഹരേ ജയ ജയ ഹരേ. പാഞ്ചാലിക്കു വേണ്ടി അവതരിച്ച പോലെ പതിതരെ രക്ഷിക്കാൻ അവതരിക്കണേ. പാപമെല്ലാം കഴുകിക്കളയേണമേ, പരമപദം നൽകി അനുഗ്രഹിക്കേണമേ. കണ്ണാ കണ്ണാ എൻ കണ്ണാ വരിക, അണയുക നീ വേഗം. ഗോവിന്ദ ഹരേ ഗോപാല ഹരേ കൃഷ്ണ ഹരേ ജയ ജയ ഹരേ. നിസ്സഹായനായി ഞാൻ നിൽക്കുവേ, നിന്റെ കാരുണ്യമുണ്ടാകണേ. അന്ധനെ വഴികാട്ടും പോലെ നീ എന്നെ നയിച്ചാലും കൃഷ്ണ ഹരേ. ജപമായി അലിയും ഈ നാദം പോലെ ഞാനും നിന്നിൽ. ഗോവിന്ദ ഹരേ ഗോപാല ഹരേ കൃഷ്ണ ഹരേ ജയ ജയ ഹരേ.